ശ്രീരാമനാമം ജപസാരസാഗരം.
വീണ്ടും ഒരു ഉത്സവ സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. ആനയും പൂരവും വെടിക്കെട്ടും മേളവാദ്യങ്ങളുമുള്ള ആ മനോഹരമായ ദിവസങ്ങളിലേക്ക് കടക്കുമ്പോഴും നമ്മുടെ നെഞ്ചിലൊരു നീറ്റലായി ഏതാനും ഗജവീരന്മാരെ ഈ വർഷം നഷ്ടമായിട്ടുണ്ട്. വർഷങ്ങളോളം ആന കേരളത്തിന്റെ ഭാഗമായിരുന്ന നമ്മുടെ ഏവരുടെയും പ്രിയപ്പെട്ടവരായിരുന്ന ആ ഗജവീരന്മാർക്ക് നിത്യശാന്തി നൽകാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ 2025-ൽ നമ്മെ വിട്ടുപിരിഞ്ഞ ഗജവീരന്മാർ ആരൊക്കെയാണെന്ന് നോക്കാം. കോഴിപ്പറമ്പിൽ അയ്യപ്പൻ. 2025 മാർച്ച് മാസം 1-ാം തീയതി കേരളത്തിലെ ആനപ്രേമികളെ സങ്കടത്തിലാക്കിക്കൊണ്ട് കോഴിപ്പറമ്പിൽ അയ്യപ്പൻ എന്ന കൊമ്പൻ ചെരിഞ്ഞു. 63 വയസ്സുണ്ടായിരുന്ന അയ്യപ്പൻ പ്രായാധിക്യമായ രോഗങ്ങൾ മൂലമാണ് ചെരിഞ്ഞത്. ശാന്ത സ്വഭാവം കൊണ്ട് ആനപ്രേമികളുടെ പ്രിയപ്പെട്ടവനായിരുന്ന അയ്യപ്പൻ തൃശൂർ പൂരമടക്കമുള്ള ഒട്ടുമിക്ക ഉത്സവപൂര പരിപാടികളിലും പങ്കെടുത്തിരുന്നു. അപൂർവം ചില ആനകളിൽ മാത്രം കണ്ടുവരുന്ന നാൽക്കൊമ്പെന്ന പ്രത്യേകതയും ഈ ആനയ്ക്കുണ്ടായിരുന്നു. ഊട്ടോളി ചന്തു. ഊട്ടോളി ചന്തു എന്ന മോഴ ആനയെ നമുക്ക് നഷ്ടമായത് മാർച്ച് 21 വെള്ളിയാഴ്ചയായിരുന്നു. ചെരിയുമ്പോൾ വെറും 22 വയസ്സ് മാത്രമാണ് ആനക്കുട്ടിയുടെ പ്രായം. നിരവധി വർഷങ്ങൾക്ക് മുൻപ് വാളയാർ ചുരം കടന്ന് കേരളത്തിലേക്കെത്തിയ ഈ മോഴയാന വർക്കലയിലും നന്ദിലത്ത് ഗ്രൂപ്പിലും ഊട്ടോളിയിലും ചന്തു എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. മോഴയാന ആയതുകൊണ്ട് തന്നെ കരുത്തിലും വാശിയിലും കൊമ്പന്മാരേക്കാൾ ഒരുപടി മുന്നിലായിരുന്നു ഇവൻ. തടിപ്പണിയിലും ഉത്സവ പരിപാടികളിലും നിറസാന്നിധ്യമായിരുന്ന ചന്തുവിന്റെ വേർപാട് ആന കേരളത്തിന് തീരാ നഷ്ടമാണ്. ഹൃദയാഘാതമാണ് ആനയുടെ മരണകാരണമെന്ന് പറയുമ്പോഴും വളരെ ചെറുപ്രായത്തിൽ ഇത്രയും ചെറിയൊരാനയ്ക്ക് ഹൃദയാഘാതമുണ്ടായി എന്ന് വിശ്വസിക്കാൻ കഴിയുന്നില്ല.
ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര്.
ആതിരപ്പിള്ളിക്കൊമ്പൻ. അരിക്കൊമ്പൻ എന്ന ആനയ്ക്ക് ശേഷം കേരളത്തിലെ മൃഗസ്നേഹികളുടെ ശ്രദ്ധ ഏറ്റവും കൂടുതൽ ആകർഷിച്ച സംഭവമായിരുന്നു ആതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ കൊമ്പന്റെ ചികിത്സയും പിന്നീടവൻ ചെരിഞ്ഞതും. കാട്ടാനകൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ മസ്തകത്തിൽ പരിക്കേറ്റ നിലയിൽ കണ്ടെത്തിയ കൊമ്പനെ ആദ്യം മയക്കുവെടിവെച്ച് താൽക്കാലിക ചികിത്സ നൽകി കാട്ടിലേക്ക് വിട്ടെങ്കിലും പിന്നീട് ആനയുടെ നില ഗുരുതരമായി എന്ന് മനസ്സിലാക്കി ആനയെ പിടികൂടി ആനക്കൂട്ടിലെത്തിച്ച് ചികിത്സ നൽകാൻ ശ്രമിക്കുമ്പോൾ ആന ചെരിയുകയായിരുന്നു. ഒരുപക്ഷെ ആദ്യം തന്നെ ആനയെ പിടികൂടി ചികിത്സ നൽകിയിരുന്നുവെങ്കിൽ കാട്ടാന രക്ഷപ്പെട്ടേനെ.
ഗുരുവായൂർ നന്ദിനി. ഗുരുവായൂർ ദേവസ്വത്തിലെ മുതിർന്ന ആനയായ നന്ദിനി ഏപ്രിൽ 12-ന് ചെരിഞ്ഞു. ചെരിയുമ്പോൾ പ്രായം 65 വയസ്സുണ്ടായിരുന്ന നന്ദിനി പാദരോഗം മൂർച്ഛിച്ച് മാസങ്ങളായി ചികിത്സയിലായിരുന്നു. ഏപ്രിൽ 12-ന് ഉച്ചയ്ക്ക് 2:45-നായിരുന്നു നന്ദിനി ചെരിഞ്ഞത്. 1964 മെയ് 9-ന് നിലമ്പൂർ സ്വദേശി പള്ളിയാലിൽ നാരായണൻ നായരാണ് നന്ദിനിയെ ഗുരുവായൂരപ്പന് നടക്കിരുത്തിയത്. വലിയപുരയ്ക്കൽ ആര്യനന്ദൻ. കുന്നംകുളം കീഴൂർ വലിയപുരയ്ക്കൽ ആനത്തറവാട്ടിലെ കൊമ്പനായ വലിയപുരയ്ക്കൽ ആര്യനന്ദൻ ഏപ്രിൽ 22-ന് വിടവാങ്ങി. കുന്നംകുളം കീഴൂർ സ്വദേശി അബിയുടെ ആനയായിരുന്ന വലിയപുരയ്ക്കൽ ആര്യനന്ദന് ചരിയുമ്പോൾ 60 വയസ്സിനടുത്ത് പ്രായമുണ്ടായിരുന്നു. കുന്നംകുളം മേഖലയിലെ എല്ലാ ഉത്സവങ്ങളിലെയും പ്രധാനപ്പെട്ട എഴുന്നള്ളിപ്പാന കൂടിയായിരുന്നു ആര്യനന്ദൻ. വർഷങ്ങൾക്ക് മുൻപ് ബീഹാറിൽ നിന്നുമാണ് ഈ ആനയെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത്. ഓമല്ലൂർ നന്ദൻ, ആലരാജു, മുണ്ടക്കൽ ശ്രീനന്ദൻ എന്നീ പേരുകളിൽ കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നിട്ടുണ്ട്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ തൃശൂർ, പാലക്കാട്, എറണാകുളം തുടങ്ങിയ ജില്ലകളിലെ ഉത്സവങ്ങളിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്തവനാണ് ആര്യനന്ദൻ. കരുവന്തല ഗണപതി. 2025-ലെ നഷ്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കരുവന്തല ഗണപതി എന്ന കൊമ്പൻ ആന കേരളത്തിൽ നിന്നും വിടവാങ്ങിയതായിരുന്നു. ചെരിയുമ്പോൾ വെറും 26 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഗണപതിയെ ആന കേരളത്തിന്റെ ഭാവി വാഗ്ദാനമായി ആനപ്രേമികൾ കണ്ടിരുന്നു. കരുവന്തല ദേവസ്വത്തിന്റെ സ്വന്തമായിരുന്ന കാളിദാസൻ എന്ന കൊമ്പൻ ചെരിഞ്ഞ ശേഷമാണ് ഒറ്റപ്പാലത്ത് നിന്നും 2012-ൽ ഗണപതിയെ കരുവന്തല ദേവസ്വം സ്വന്തമാക്കുന്നത്. ഉദരസംബന്ധമായ അസുഖത്തിന് ദീർഘനാളുകളായി ചികിത്സയിലായിരുന്ന ഗണപതി 2025 ഏപ്രിൽ 21 ഞായറാഴ്ച രാത്രിയോടെയാണ് ചെരിഞ്ഞത്. ചെമ്മരപ്പള്ളി മാണിക്യം. കുങ്കി എന്ന സിനിമയിലൂടെ പ്രശസ്തനായ ആനയായിരുന്ന ചെമ്മരപ്പള്ളി മാണിക്യം 2025 മെയ് മാസം 18-ാം തീയതി വിട പറഞ്ഞു. പത്തനംതിട്ട സ്വദേശി ചുങ്കപ്പാറ രഘുനാഥന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന കൊമ്പനായിരുന്ന മാണിക്യം ആസാമിൽ നിന്നുമാണ് കേരളത്തിലേക്ക് എത്തുന്നത്. ശാന്ത സ്വഭാവവും ആരെയും ആകർഷിക്കുന്ന ഗജസൗന്ദര്യവും ഉണ്ടായിരുന്ന മാണിക്യത്തിന്റെ വേർപാട് ആനകേരളത്തിന് തീരാ നഷ്ടമാണ്. പാദരോഗത്തിന് ചികിത്സയിലായിരുന്ന മാണിക്യം കുഴഞ്ഞു വീണ് ചെരിയുകയായിരുന്നു.
ഗുരുവായൂർ ഗോപികണ്ണൻ. ഗുരുവായൂർ ഉത്സവത്തിന്റെ ഭാഗമായി നടത്തുന്ന ആനയോട്ടത്തിൽ 9 തവണ വിജയിച്ച താരപദവിയുള്ള ഗുരുവായൂർ ദേവസ്വം കൊമ്പൻ ഗോപികണ്ണൻ 2025 മെയ് 30-ന് ചെരിഞ്ഞു. മെയ് 28-ാം തീയതിയോടെ മദപ്പാടിൽ കെട്ടിയിരുന്ന ഗോപികണ്ണൻ വയറുവേദനയുടെ ലക്ഷണങ്ങൾ കാണിച്ചിരുന്നു. എന്നാൽ ആന മദപ്പാടിലായതിനാൽ അടുത്തുപോയി ചികിത്സിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പിറ്റേ ദിവസം പനമ്പട്ടയും അവിലും ഭക്ഷിച്ച ഗോപികണ്ണൻ രാത്രിയോടെ തളർന്നു വീഴുകയായിരുന്നു. 2025 മെയ് 30-ാം തീയതി പുലർച്ചെ 4 മണിയോടെ ഗോപികണ്ണൻ ഗുരുവായൂരപ്പന്റെ പാദങ്ങളിൽ വിലയം പ്രാപിച്ചു. ചെരിയുമ്പോൾ വെറും 49 വയസ്സ് മാത്രമായിരുന്നു ഗോപികണ്ണന്റെ പ്രായം. ചാത്തപുരം ബാബു. 2025-ൽ കേരളത്തിലെ ആനപ്രേമികളെ ഏറെ വിഷമിപ്പിച്ചൊരു രംഗമായിരുന്നു കൊമ്പൻ ചാത്തപുരം ബാബുവിന്റെ ജഡത്തിന് സമീപമിരുന്ന് കരയുന്ന അവന്റെ ഉടമയായിരുന്ന ജയശ്രീ. കേരളത്തിലെ വനിതാ ആനപ്പാപ്പാൻ എന്നറിയപ്പെട്ടിരുന്ന ജയശ്രീയുടെ സ്വന്തമായിരുന്നു ചാത്തപുരം ബാബു എന്ന കൊമ്പൻ. ആനപ്പാപ്പാന്മാരെ പോലെ വസ്ത്രം ധരിച്ച് പൂരപ്പറമ്പുകളിലെത്തുന്ന ജയശ്രീക്ക് പിന്നാലെ ഉത്സവപ്പറമ്പുകളിൽ അനുസരണയോടെ തലയാട്ടി വരുന്ന ബാബുവിനെ ആർക്കും മറക്കാൻ കഴിയില്ല. കൽപ്പാത്തി ചാത്തപുരം ഗ്രാമത്തിലെ അഗ്രഹാരത്തിലെ ജയശ്രീയുടെ പിതാവ് 1998-ൽ ആസാമിൽ നിന്നുമാണ് ബാബുവിനെ കേരളത്തിലേക്ക് എത്തിക്കുന്നത്. അച്ഛൻ മരിച്ച ശേഷം ആനയെ വിൽക്കാതെ അവനെ സ്വന്തം മകനെപ്പോലെ സ്നേഹിച്ചിരുന്നു ജയശ്രീ. ചെരിയുമ്പോൾ 52 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ഓമല്ലൂർ മണികണ്ഠൻ. കലിയുഗവരദനായ ശബരിമല ശ്രീധർമ്മശാസ്താവിന്റെ കൊമ്പൻ ഓമല്ലൂർ മണികണ്ഠൻ 2025 ജൂലൈ 2-ാം തീയതി ഭഗവാന്റെ പാദങ്ങളിൽ വിലയം പ്രാപിച്ചു. ഒരു കാലത്ത് ചട്ടമ്പിത്തരം കൊണ്ട് കുപ്രസക്തി നേടിയ കൊമ്പനായിരുന്നു ഓമല്ലൂർ മണികണ്ഠൻ. നിരവധി പാപ്പന്മാരെ കൊല ചെയ്ത മണികണ്ഠനെ പിന്നീട് ഓമല്ലൂർ രക്തകണ്ഠസ്വാമി ക്ഷേത്രത്തിലേക്ക് മാറ്റുകയായിരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പേരുകേട്ട ഒട്ടനവധി പാപ്പാന്മാർ മണികണ്ഠനെ വഴി നടത്തിയിട്ടുണ്ട്. എന്നാൽ ഏറ്റവും മികച്ച കൂട്ടുകെട്ടുണ്ടാകുന്നത് തെക്കൻ ബിനോയ് എന്ന ആനപ്പാപ്പാന്റെ ചുമതലയിലായിരുന്നു. ബിനോയ് പാപ്പാന്റെ പരിചരണത്തിൽ ചട്ടമ്പി സ്വഭാവമെല്ലാം മറന്ന് മണികണ്ഠൻ വർഷങ്ങളോളം സമാധാനപ്രിയനായി ജീവിച്ചു. എന്നാൽ ഒരു വർഷം മുമ്പ് ബിനോയ് അന്തരിച്ചതിനു പിന്നാലെ ഈ വർഷം ജൂലൈ 2-ാം തീയതി മണികണ്ഠനും ചെരിഞ്ഞു.
കോന്നി കൊച്ചയ്യപ്പൻ. പത്തനംതിട്ട കോന്നി ആനക്കൂട്ടിലെ കുട്ടിയാന 5 വയസ്സുകാരൻ കൊച്ചയ്യപ്പൻ 2025 ജൂലൈ മാസം 2-ാം തീയതി കോന്നി ആനക്കൂട്ടിൽ ചെരിഞ്ഞു. 2021-ൽ ആങ്ങമൂഴി വനത്തിൽ നിന്നാണ് ആനക്കൂട്ടത്തിൽ നിന്ന് തള്ളിയ കൊച്ചയ്യപ്പനെ കണ്ടെത്തി പരിപാലിച്ചത്. രാവിലെ പാപ്പാനെത്തിയപ്പോഴാണ് ചലനമറ്റ നിലയിൽ കൊച്ചയ്യപ്പനെ കണ്ടത്. ആനക്കൂട്ടിലെത്തുന്നവരുടെയും ജീവനക്കാരുടെയും പ്രിയപ്പെട്ടവനായിരുന്നു കൊച്ചയ്യപ്പൻ. ഈരാറ്റുപേട്ട അയ്യപ്പൻ. 2025-ലെ നഷ്ടങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഈരാറ്റുപേട്ട അയ്യപ്പൻ എന്ന ആനയുടെ വിയോഗം. അഴകിന്റെ മഴവിൽ കാവടിയെന്ന് ആനപ്രേമികൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന ഈരാറ്റുപേട്ട അയ്യപ്പൻ കോടനാട് ആനക്കൂട്ടിലെ ആനയായിരുന്നു. വെള്ളുക്കുന്നേൽ പരവൻപറമ്പിൽ തോമസ് പി തോമസിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ആനയായിരുന്ന അയ്യപ്പൻ ഗജലക്ഷണങ്ങളെല്ലാം ഒത്തിണങ്ങിയ ആനയായിരുന്നു. കേരളത്തിലെ ഏറ്റവും മികച്ച 10 ആനകളുടെ ലിസ്റ്റിൽ മുൻപന്തിയിലുണ്ടായിരുന്ന അയ്യപ്പന്റെ വിയോഗം ആന കേരളത്തിന് തീരാ നഷ്ടമാണ്. ചെരിയുമ്പോൾ 55 വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നു എന്നാണ് കണക്കെങ്കിലും ആനയ്ക്ക് അതിൽ കൂടുതൽ പ്രായമുണ്ടെന്നാണ് ആനപ്രേമികളും പാപ്പാന്മാരും പറയുന്നത്. ഉദരരോഗമാണ് ആന ചരിയാൻ കാരണമെന്ന് കരുതുന്നു. കിരൺ നാരായണൻകുട്ടി. കോട്ടയം ജില്ലയുടെ ഇരട്ടച്ചങ്കനെന്ന് ആനപ്രേമികൾ സ്നേഹപൂർവ്വം വിളിക്കുന്ന കിരൺ നാരായണൻകുട്ടിയെ 2025 ഓഗസ്റ്റ് 22-ാം തീയതി നമുക്ക് നഷ്ടമായി. വാളയാർ ചുരം കടന്ന് മലയാള മണ്ണിലേക്ക് കാൽവച്ചു കയറിയ ഇരട്ടച്ചങ്കനായിരുന്നു നാരായണൻകുട്ടി. വാശിയുടെ കാര്യത്തിൽ ഏതൊരു കൊമ്പനെയും പിന്നിലാക്കുന്ന നാരായണൻകുട്ടി കേരളത്തിൽ ഏറ്റവും കൂടുതൽ മയക്കുവെടി മേടിച്ച ആനകളിലൊന്നായിരുന്നു. ബീഹാറിയാണെങ്കിലും 9.5 അടിക്ക് മുകളിൽ പൊക്കവുമായി കേരളത്തിലെ തലയെടുപ്പുള്ള ആനകളുടെ കൂട്ടത്തിൽ മുൻപന്തിയിലായിരുന്നു നാരായണൻകുട്ടിയുടെ സ്ഥാനം. പാലാ പുലിയന്നൂർ ക്ഷേത്രത്തിലെ ആനയൂട്ടായിരുന്നു നാരായണൻകുട്ടിയുടെ അവസാന പരിപാടി. നടൻ ജയസൂര്യ നായകനായെത്തിയ തൃശൂർ പൂരം എന്ന ചിത്രമടക്കം അരഡസനോളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ചെരിയുമ്പോൾ 60 വയസ്സുണ്ടായിരുന്ന നാരായണൻകുട്ടി പ്രായാധിക്യമായ രോഗങ്ങൾ മൂലമാണ് ചരിഞ്ഞത്. ഗുരുവായൂർ ഗോകുൽ. വളർന്നുവരുന്ന ആനകളിൽ ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന ഒരു ആനയായിരുന്നു ഗുരുവായൂർ ഗോകുൽ എന്ന കൊമ്പൻ. ഒരിക്കൽ ഒരു തെങ്ങ് ആനയുടെ കൊമ്പിൽ വീണ് ഒരു കൊമ്പ് നഷ്ടമായെങ്കിലും ആരെയും ആകർഷിക്കുന്ന ഗജസൗന്ദര്യത്തിന് ഉടമയായിരുന്നു ഗോകുൽ. കൂട്ടാനക്കുത്തിന് കുപ്രസക്തിയുണ്ടായിരുന്ന ഗോകുൽ കുറേക്കാലം പുന്നത്തൂർ ആനക്കൂട്ടയ്ക്കുള്ളിൽ തളയ്ക്കപ്പെട്ടിരുന്നു. എന്നാൽ പഴയ ചട്ടമ്പി സ്വഭാവമൊക്കെ മാറി മിടുക്കനായി തിരിച്ചുവന്ന ഗോകുലിന് മറ്റേതു കൊമ്പന്മാരെക്കാളും ആവശ്യക്കാരുണ്ടായിരുന്നു. കർണാടകയിൽ നിന്നുമാണ് ഗോകുൽ കേരളത്തിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ വർഷം ഒരു ഉത്സവ പരിപാടിക്കിടയിൽ ഗുരുവായൂർ ദേവസ്വത്തിലെ മറ്റൊരു കൊമ്പനായ പീതാംബരനിൽ നിന്നും കുത്തേറ്റതാണ് ആനയുടെ മരണകാരണമായതെന്ന് കരുതുന്നു.
കൊണാർക്ക് കണ്ണൻ. തൃശൂർ കുന്നംകുളത്തെ ഒട്ടുമിക്ക ഉത്സവപൂരാഘോഷങ്ങളിലും നിറസാന്നിധ്യമായിരുന്ന കൊണാർക്ക് കണ്ണൻ എന്ന കൊമ്പൻ 2025 ഒക്ടോബർ മാസം 28-ാം തീയതി ആന കേരളത്തോട് വിട പറഞ്ഞു. കേരളത്തിലെ പേരുകേട്ട ഒട്ടനവധി ആനകളുടെ ജീവനെടുത്ത ഇരണ്ടക്കെട്ടെന്ന മഹാവ്യാധിയായിരുന്നു കൊണാർക്ക് കണ്ണന്റെയും ജീവനെടുത്തത്. ദീർഘനാളുകളായി എരണ്ടക്കെട്ടിന് ചികിത്സയിലായിരുന്ന കണ്ണൻ ഒക്ടോബർ 28-ാം തീയതി രാവിലെ 8 മണിയോടെയാണ് വിട പറഞ്ഞത്. കുന്നംകുളം സ്വദേശി ബിനോയ് കൊണാർക്കിന്റെ ഉടമസ്ഥതയിലുള്ള ആനയായിരുന്നു കൊണാർക്ക് കണ്ണൻ. വലിയപുരയ്ക്കൽ സൂര്യൻ. 2025 നവംബർ മാസം 12-ാം തീയതിയാണ് വലിയപുരയ്ക്കൽ സൂര്യൻ എന്ന കൊമ്പൻ ചെരിഞ്ഞത്. ഏതാനും ദിവസങ്ങളായി ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായിരുന്ന കൊമ്പന് ചികിത്സ നൽകി വരികയായിരുന്നു. തൃശൂർ ജില്ലയിലെ കുന്നംകുളം കീഴൂർ വലിയപുരയ്ക്കൽ തറവാട്ടിലെ അബിയുടെ സ്വന്തമായിരുന്നു വലിയപുരയ്ക്കൽ സൂര്യൻ എന്ന കൊമ്പൻ. ഏകദേശം 55 വയസ്സോളം പ്രായമുണ്ടായിരുന്ന ഈ കൊമ്പൻ മുൻപ് ഇടക്കുന്നി ഉണ്ണികൃഷ്ണൻ വാര്യരുടെ സ്വന്തമായിരുന്നു. ശാന്ത സ്വഭാവവും ആരെയും ആകർഷിക്കുന്ന ഗജസൗന്ദര്യവുമുള്ള വലിയപുരയ്ക്കൽ സൂര്യൻ എന്ന കൊമ്പന്റെ വിയോഗം ആന കേരളത്തിന് ഒരു തീരാനഷ്ടമാണ്. മാവേലിക്കര ഗണപതി. പ്രത്യക്ഷ ഗണപതി എന്ന് വിളിക്കാവുന്നതിന് അർഹനായിരുന്ന മാവേലിക്കര ഗണപതി എന്ന കൊമ്പൻ 2025 നവംബർ മാസം 11-ാം തീയതി ആന കേരളത്തോട് വിട പറഞ്ഞു. സഹ്യപുത്രന്മാരെ വെല്ലുന്ന ആനച്ചന്തത്തിന്റെ പര്യായമായിരുന്ന മാവേലിക്കര ഗണപതി തെക്കൻ നാട്ടിലെയും വടക്കൻ നാട്ടിലെയും എല്ലാ ഉത്സവപൂരങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് വാളയാർ ചുരം കടന്നാണ് മറുനാട്ടിൽ നിന്നും ഗണപതി കേരളത്തിലേക്കെത്തുന്നത്.